ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് തലച്ചോറിൻ്റെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന 3 ആഹാരങ്ങളെ പറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ തലച്ചോറിൻ്റെ ഹോർമോണുകളായ എൻഡോർഫിൻ, സെറോട്ടോൺ, ഡോപ്പമിൻ തുടങ്ങിയ ഹോർമോണുകളെ ഉത്തേജിപ്പിക്കുന്നു. ഇവയാണ് നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ സ്വാധീനിക്കാനുള്ള പ്രധാന കാരണം. ഒന്നാമത്തേതാണ് എള്ള്. എള്ളിൽ ടെറോസിൻ എന്നറിയപ്പെടുന്ന അമിനോ ആസിഡ് ഉണ്ടായിരിക്കുന്നതിനാൽ ഇത് തലച്ചോറിലുള്ള ഡോപ്പമിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് ചിന്താശേഷിയെയും ഓർമ്മശക്തിയെ ഉത്തേജിപ്പിക്കുന്നു. 100 ഗ്രാം എള്ളെടുക്കുകയാണെങ്കിൽ അതിൽ 0.79% ടെറോസിൻ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തേതാണ് കോഫി. പലർക്കും ഇഷ്ടമുള്ള ഒരു പാനീയമാണ് കോഫി. കോഫി കുടിക്കുന്നതിലൂടെ നമുക്ക് തലച്ചോറിൻ്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കാൻ കഴിയും. ഇത് അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് പോലുള്ള തലച്ചോറിൽ വരാൻ സാധ്യതയുള്ള രോഗങ്ങളിൽ നിന്ന് അകറ്റാൻ സഹായിക്കുന്നു. ദിവസവും ഒരു ഗ്ലാസ് കോഫി കുടിക്കുന്നത് വളരെ നല്ലതെന്നാണ് പല പഠനങ്ങളിലും പറയുന്നത്. പ്രത്യേകിച്ച് പ്രായമായവരിൽ മറവിക്കുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഈ കോഫി കുടിക്കുന്നതിലൂടെ അത് കുറയ്ക്കാനും നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കോഫിയിൽ അടങ്ങിയിരിക്കുന്ന കഫീനാണ് നമ്മുടെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്. മൂന്നാമത്തേതാണ് പഴം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്സുകളിൽ ഒന്നാണ് പഴം. പഴത്തിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഴത്തിൽ ട്രിപ്റ്റോഫാൻ എന്നറിയപ്പെടുന്ന അമിനോ ആസിഡ് ഉണ്ട്. ഈ ട്രിപ്റ്റോഫാൻ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒരു ഇടത്തരം പഴമെടുക്കുകയാണെങ്കിൽ അതിൽ 11 മില്ലിഗ്രാമോളം ട്രിപ്റ്റോഫാൻ ഉണ്ട്. അതുപോലെ തന്നെ പഴത്തിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം, പൊട്ടാസ്യം പോലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിൻ്റെ സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ.